എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മത്തങ്ങ ജ്യൂസാണ്. അതിന് വേണ്ടിയിട്ട് ഇത് മത്തങ്ങ കഴുകി നുറുക്കി വെച്ചിട്ടുണ്ട്, തൊലിയൊക്കെ ചെത്തി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, അതൊരു ചെറിയ കഷ്ണം ഇട്ടാൽ മതി കേട്ടോ. ഒരു ചെറുനാരങ്ങ നീര്, പിന്നെ മധുരത്തിന് ആവശ്യമുള്ള തേനെടുക്കാം. ഇനി നമുക്കിത് juice ഉണ്ടാക്കാം. ഇതിലേക്ക് ഈ മത്തങ്ങ അരിഞ്ഞതിടാം, ഈ ഇഞ്ചി അരിഞ്ഞതിടാം, ഈ ചെറുനാരങ്ങ നീര്, തേൻ ഒഴിക്കാം. ഇതുകൊണ്ട് ഒരു 3 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചത് ഒന്ന് അടിച്ചെടുക്കാം. juice തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഐസും കൂടി ഇട്ട് അടിക്കാം, അതല്ലെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ചാലും മതി. അരിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ juice റെഡിയായി. നമ്മൾ നേരത്തെ തേൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചില്ലേ, അതിന് പകരം ഈ സമയത്ത് തേൻ ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ.